സലിം മാലിക്, ഇത്തരത്തിലൊരു കാര്യമാണ് ഇപ്പോൾ അറിയാൻ സാധിക്കുന്നത്. ആരോഗ്യമന്ത്രിയുടെ തുടർ ചർച്ച വൈകും, ഒപ്പം തന്നെ സമരക്കാരെ ഇന്ന് ചർച്ചയ്ക്ക് വിളിച്ചിട്ടില്ല എന്ന് ആരോഗ്യമന്ത്രിയുടെ ഓഫീസ് അറിയിക്കുകയാണ്. എങ്ങനെയാണ് ഈ കാര്യങ്ങളോടൊക്കെ ആശാ വർക്കേഴ്സ് പ്രതികരിക്കുന്നത്? മുടിമുറിച്ചുള്ള സമരത്തിനപ്പുറത്തേക്ക് ഇനി അവർ ഏത് തരത്തിൽ സമരം ചെയ്യാനാണ് ഉദ്ദേശിക്കുന്നത്?
പ്രവിധ ആവശ്യങ്ങൾ അംഗീകരിച്ചില്ലെങ്കിൽ കൂടുതൽ ശക്തമായ സമരരീതികളിലേക്ക് കടക്കും എന്നുള്ളതാണ് ആശാ വർക്കേഴ്സ് പറയുന്നത്. ഇന്നലെ നടന്ന ചർച്ച അത് തീരുമാനമാകാതെ പിരിഞ്ഞതിന് തൊട്ടു പിന്നാലെ തന്നെ ഇന്ന് വീണ്ടും ചർച്ചയ്ക്ക് വിളിക്കും എന്ന് ആരോഗ്യവകുപ്പ് മന്ത്രിയുടെ ഓഫീസ് ഇന്നലെ അറിയിച്ചതാണ്. പക്ഷേ ഇന്ന് ആ തീരുമാനത്തിൽ നിന്ന് മന്ത്രിയുടെ ഓഫീസ് പുറകോട്ട് പോയി. അതിനുശേഷം അത്തരത്തിൽ എന്തെങ്കിലും നിലയിലൊരു ചർച്ചയ്ക്ക് നിലവിൽ തയ്യാറെടുത്തിട്ടില്ല എന്നുള്ളതാണ് ആരോഗ്യമന്ത്രിയുടെ ഓഫീസ് പറയുന്നത്. മാത്രമല്ല, ഇനി ആശാ വർക്കേഴ്സ് അറിയിക്കുകയാണെങ്കിൽ മാത്രമേ ഏതെങ്കിലും നിലയിൽ പുതിയ ചർച്ചയുണ്ടാകൂ. അതല്ലെങ്കിൽ നിലവിൽ ഇന്നലെ തീരുമാനിച്ച തീരുമാനവുമായി മുന്നോട്ട് പോകും. അതുമായി ബന്ധപ്പെട്ട ആശാ വർക്കേഴ്സിന്റെ പ്രശ്നങ്ങൾ പഠിക്കാൻ സമിതിയെ നിയോഗിക്കും എന്നുള്ളതാണ് നിലവിൽ മന്ത്രിയുടെ ഓഫീസിന്റെ ഭാഗത്തു നിന്നുള്ള തീരുമാനം. അതിന് കാരണമായി ചൂണ്ടിക്കാണിക്കുന്നത് മറ്റെല്ലാ സംഘടനകളും, ചർച്ചയിൽ പങ്കെടുത്ത ബാക്കി എല്ലാ സംഘടനകളും ഇപ്പോൾ ആ തീരുമാനത്തിനൊപ്പം ഉണ്ടായിരുന്നു എന്നുള്ളത് കൂടി കാണിച്ചുകൊണ്ടാണ് മന്ത്രിയുടെ ഓഫീസ് ആ നിലയിലേക്ക് കാര്യങ്ങൾ പോകുന്നത്. അതിനിടയിൽ ഇപ്പോൾ ഈ ശക്തമായ മഴ തിരുവനന്തപുരത്ത് പെയ്യുന്നുണ്ട്. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ഈ നിലയിൽ മഴ പെയ്തപ്പോഴൊക്കെ ഇവരുടെ ഈ ടാർപ്പാളിൻ വലിച്ചു മാറ്റുന്നതുൾപ്പെടെയുള്ള പല വിവാദങ്ങളും ഇവിടെ നമ്മൾ കണ്ടതുമാണ്. ഇപ്പോഴും സമാനമായൊരു മഴ, ശക്തമായ മഴയ്ക്കിടയിൽ ഇപ്പോഴെന്തായാലും ആ ടാർപ്പ അഴിച്ചു മാറ്റുന്നതുൾപ്പെടെയുള്ള കാര്യങ്ങളിലേക്ക് എന്തായാലും ആ പോലീസൊന്നും കടന്നിട്ടില്ല. ചേച്ചി ചേച്ചി ഇതുപോലെ പല മഴകൾ കണ്ടു, പല ദിവസങ്ങളിലും ആ മഴ പെയ്തു. ഇപ്പോഴും അൻപത്തിനാല് ദിവസമായിട്ട് സമരം തുടരുകയാണ്. ഏറ്റവും ഒടുവിൽ ചർച്ചയ്ക്ക് വിളിക്കും എന്ന് ഇന്ന് അറിയിച്ചതാണ്. പക്ഷേ ഇന്ന് അങ്ങനെ ചർച്ചയും ഉണ്ടായിട്ടില്ല. അപ്പോൾ എന്താണ് നിങ്ങളുടെ ഇനിയുള്ള നിലപാട്?
നമ്മൾ ശക്തമായിട്ട് പ്രതികരിക്കും. നമ്മുടെ ഈ അവകാശങ്ങൾ നേടിയെടുത്തിട്ടേ ഞങ്ങൾ ഇവിടുന്ന് പോവുള്ളൂ. മന്ത്രി നമുക്കൊരു ഒരു മൂവായിരമെങ്കിലും കൂട്ടി തന്നെങ്കിൽ നമ്മൾ മാറിപ്പോകുമായിരുന്നു. പക്ഷെ അവർ പറഞ്ഞു ഒരു കമ്മീഷൻ വയ്ക്കണം. അവർക്കൊരു തീരുമാനമില്ല. അവരിനി കമ്മീഷനെ വെച്ച് മൂന്ന് മാസം കഴിഞ്ഞ് വരുമ്പോൾ അവർ പോവാറാവും. ഇതാണ് അവരുടെ വേല. അത് അവർ നമുക്ക് മനസ്സിലായി. അങ്ങനെ ഞങ്ങൾ പൊറുക്കൂല, ഇത് സഹിക്കേയില്ല. ഓരോ വ്യക്തികളും ഇത് മനസ്സിൽ കൊണ്ട് അവർ വിചാരിക്കും ഞങ്ങൾ മന്ദബുദ്ധികളെന്ന്. ഇല്ല, ഞങ്ങളെല്ലാം ഞങ്ങൾക്കറിയാം ഇവരെയൊക്കെ വേലകളെന്നും. ഇവർ ഇത്രയും ദിവസം I N T സിക്കാരെയൊന്നും കൂട്ടായിരുന്നു, അവരെയും കൂട്ടുപിടിച്ച് ഞങ്ങളെയാണ് ചർച്ചയ്ക്ക് വിളിക്കേണ്ട. അല്ലാതെ I N T സിക്കാരെന്നല്ല ചർച്ച. ഞങ്ങളാണ് ഇവിടെ സമരം കിടക്കുന്നത്. അമ്പത്തിനാല് ദിവസം നമ്മളാണ് ഇവിടെ ചർച്ച ചെയ്യണം. അപ്പൊ സി I ടിക്കാരെ I N T സിക്കാരും അല്ല ഈ മഴയത്തും വെയിലത്തും നടക്കുന്നത്. അപ്പൊ ഞങ്ങളാണ്, പാവപ്പെട്ട ഞങ്ങളാണ്. അപ്പൊ ഞങ്ങളാ ചർച്ചയ്ക്ക് വിളിക്കാതെ അവരെയൊക്കെ വിളിച്ച് അവരെല്ലാം അംഗീകരിച്ചു. ഇനി കമ്മീഷൻ വന്നിട്ട് എന്ത് ചെയ്യാനാ? ഞങ്ങൾ റിപ്പോർട്ട് കൊടുക്കണ ഇവർക്കല്ലേ. പിന്നെ എന്തിനാണ് അവർ ചർച്ച ചർച്ച ചെയ്ത് എന്തെടുക്കാ ഇനി?
പ്രവിത, അതാണ്. അതായത് ഈ സമരക്കാർ പറയുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം, കഴിഞ്ഞ അൻപത്തിനാല് ദിവസമായി സമരം തുടരുകയാണ്. ഇന്നലെ അൻപത്തിമൂന്നാം ദിവസം ഈ സമരം തുടരുന്നതിനിടയിൽ ഇവരെ ചർച്ചയ്ക്ക് വിളിച്ചപ്പോൾ മന്ത്രി പറഞ്ഞ മുന്നോട്ട് വെച്ച നിർദ്ദേശം മൂന്ന് മാസത്തിനുള്ളിൽ ഇവരുടെ പ്രശ്നങ്ങൾ പഠിച്ച് പരിഹരിച്ചതിന് ശേഷം ഓണറേറിയ വർധന എന്നുള്ളതാണ്. അതിന് സമരക്കാർ പറയുന്നത് ആയിരം രൂപയിൽ നിന്ന് ഏഴായിരം രൂപയാക്കാനായി ആ നിലയിൽ ഏതെങ്കിലും തരത്തിലുള്ള സമിതിയുടെ പഠനത്തിന്റെ അടിസ്ഥാനത്തിലല്ല ആ തീരുമാനത്തിലേക്ക് എത്തിയത്. മാത്രമല്ല, അൻപത്തിമൂന്ന് ദിവസമായി സമരം തുടരുന്നവർ അതിനുശേഷം ആ അൻപത്തിമൂന്ന് ദിവസവും ഇവിടെ സമരം കിടന്നതിന് ശേഷം ആ ദിവസത്തിന് ശേഷം രണ്ട് രണ്ട് മാസത്തോട് അടുക്കുമ്പോൾ വിളിച്ചിട്ട് ഇനി ഒരു സമിതി പഠിക്കാം, അതിനുശേഷം മൂന്ന് മാസത്തിന് ശേഷം തീരുമാനമാകാം എന്ന് പറയുന്നതിലെ ഒരു യുക്തിക്കുറവുണ്ട്. അതൊക്കെയാണ് ഈ സമരക്കാർ ചൂണ്ടിക്കാണിക്കുന്നത്. ഈ സമരവുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ അൻപത്തിനാല് ദിവസത്തിനിടയിൽ പല മഴകൾ ഇവർ കണ്ടതാണ്, പല മഴകൾ നനഞ്ഞതാണ്, വെയിൽ ശക്തമായ കുമ്പച്ചൂട് ഇവരുടെ തലയ്ക്ക് മുകളിൽ ഉണ്ടായിരുന്നതാണ്. അങ്ങനെ ഇതൊക്കെ ഇതിനെയൊക്കെ സഹിച്ചുകൊണ്ടാണ് ഈ സമരം ഇങ്ങനെ തുടർന്നത്. അതുകൊണ്ട് ഏതെങ്കിലും നിലയിൽ എളുപ്പത്തിൽ അത്തരത്തിലൊരു സമിതിയുടെ നിർദ്ദേശം കൊണ്ട് മാത്രം ഈ സമരം അവസാനിപ്പിച്ച് ഇവർ മടങ്ങിപ്പോകുമെന്ന് കരുതാനും വയ്യ. ഇവർ പറയുന്നത് ഓണറേറിയ വർധനവില്ലാതെ ഒരു തരത്തിലുള്ള ഒരു വിട്ടുവീഴ്ചയ്ക്കും തയ്യാറല്ല. രണ്ടാവശ്യങ്ങളാണ് ഏറ്റവും അവസാനമായി ഇവർ ഉന്നയിക്കുന്നത്. മറ്റെല്ലാ കാര്യങ്ങളും ഈ സമിതി പഠിച്ചതിന് ശേഷം ആവശ്യം നടത്തിയാൽ മതി. പക്ഷേ വിരമിക്കൽ ആനുകൂല്യം നൽകുകയും ഓണറേറിയ വർധനയും നടപ്പിലാക്കിയേ പറ്റൂ. അപ്പോഴും ഈ സമരക്കാരുടെ ഭാഗത്തുനിന്ന് വിട്ടുവീഴ്ച ഉണ്ടാകുന്നുണ്ട്. ഇരുപത്തിയോരായിരം രൂപ ഓണറേറിയ വർദ്ധിപ്പിക്കുക എന്നുള്ളതാണ് ഇവരുടെ ആവശ്യം. പക്ഷേ ഇരുപത്തിയോരായിരം രൂപ ഒറ്റയടിക്ക് വർദ്ധിപ്പിക്കേണ്ടതില്ല. തൽക്കാലം മൂവായിരം രൂപയെങ്കിലും വർദ്ധിപ്പിച്ച് നിലവിലെ ഓണറേറിയം പതിനായിരം രൂപയാക്കുക.
ശരി
അതിനുശേഷം ഒരു സമിതി പഠിക്കുക, വിഷയം പഠിച്ചതിന് ശേഷം ഇവർ ആവശ്യപ്പെട്ടതുപോലെ ഇരുപത്തിയോരായിരം രൂപയിലേക്ക് ഉയർത്തുക എന്നുള്ളതുൾപ്പെടെയുള്ള നിർദ്ദേശങ്ങൾ മുന്നോട്ട് വെച്ച്.
ശരി.
പക്ഷേ ആ നിർദ്ദേശങ്ങൾ സർക്കാർ കേട്ടിട്ടില്ല. മാത്രമല്ല, ഇന്ന് ചർച്ചയ്ക്ക് വിളിക്കാമെന്ന് പറഞ്ഞിട്ട് ആ ചർച്ച എങ്ങും എത്തിയിട്ടുമില്ല. അങ്ങനെ ഒരു ചർച്ചയ്ക്ക് മന്ത്രിയുടെ ഓഫീസ് നിലവിൽ അറിഞ്ഞിട്ടേ ഇല്ല എന്നുള്ളതാണ് മന്ത്രിയുടെ ഓഫീസ് സ്വീകരിക്കുന്ന നിലപാടും. പ്രവിത.